നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. Now Enzo ഫെർണാണ്ടസിന്റെ ഒരു റേസിസം റിലേറ്റഡ്, എൻസോ ഫെർണാണ്ടസ് അല്ല, ശരിക്കും പറഞ്ഞ അർജന്റീനിയൻ പ്ലേയേഴ്സിന്റെ റേസിസം റിലേറ്റഡ് ഒരു ഇൻസിഡന്റ് ഉണ്ടായി മിനിഞ്ഞാന്ന്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ ഉടനടി തന്നെ വീഡിയോ ഒന്നും ചെയ്തില്ല. കാരണം ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യണം. ഇതിലെത്രത്തോളം സത്യാവസ്ഥ ഉണ്ട്, ഇതിന്റെ പ്രത്യാഘാതം എന്താണ്, ആരാണ് ഇതിനെ റെസ്പോണ്ട് ചെയ്യാൻ പോണത് എന്നൊക്കെ അറിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ. ചുമ്മാ എടുത്ത് ചാടി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു ടോപ്പിക് ആവുമ്പോൾ ഒരു സത്യാവസ്ഥ അറിയാണ്ട് നമ്മൾ റിയാക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആയിപ്പോകും. ഏകദേശം ഒരു 24 മണിക്കൂർ 48 മണിക്കൂറൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്കിപ്പോ കാര്യങ്ങളിലേക്കൊക്കെ അറിയാം എന്താ സംഭവിച്ചതെന്നുള്ളത്. അപ്പോ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻസോ ഫെർണാണ്ടസ് ഒരു മൊബൈലിൽ സെൽഫി എടുത്തുകൊണ്ട് അർജന്റീനിയൻ പ്ലേയേഴ്സ് പാടുന്ന പാട്ടാണ് എടുത്തിരിക്കുന്നത്. ആ പാടുന്ന പാട്ടിൽ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഞ്ച് നാഷണൽ ടീം പ്ലേയേഴ്സിനെ കുറിച്ചിട്ടാണ്. ഇവർ വരുന്ന വിഭിന്ന രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ എന്നിട്ട് പക്ഷേ അവരവരെ തന്നെ ഫ്രഞ്ച് എന്ന് വിളിക്കുന്നു എന്നുള്ള രീതിയിൽ. ഇതിനു മുമ്പ് നമ്മുടെ വേൾഡ് കപ്പ് വെച്ചതിന് ശേഷം എമി മാർട്ടിനസ് എംബാപ്പേന്റെ ഒരു പിക്ചർ, ബേബി പിക്ചർ വെച്ചിട്ടുള്ള ഒരു ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു. ഇതെന്താണ് ഇവന്മാർക്ക് ഇത്രയ്ക്ക് കുഴപ്പം? ഈ അർജന്റീന കോപ്പ അമേരിക്കയാണ് ജയിച്ചത്, അതിൽ ഫ്രാൻസ് അടുത്ത് വന്നിട്ടും കൂടിയല്ല. പക്ഷെ എന്താണ് ഇവന്മാർക്ക് ഫ്രഞ്ചിനോട് ഇത്രയ്ക്കുള്ള ഒരു ദേഷ്യം, അല്ലെങ്കിൽ എന്താണ് ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് ഫ്രഞ്ച് അവർ വേൾഡ് കപ്പ് നടത്തി കഴിഞ്ഞപ്പോഴത്തേക്കും എൻഗോളോ കാണ്ടെ മെസ്സിനെ പിടിച്ചു നിർത്തി എന്ന് പറയുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഫ്രഞ്ചിന്റെ വക ഒരു ബാനർ ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ബാനർ ആയിരിക്കണം ഇതിന്റെ എല്ലാത്തിന്റെയും തുടക്കം. ഇനി എന്തെങ്കിലും റൈവലറിയിൽ തുടക്കം ഉണ്ടാവും. ഈ പറയുന്ന വീഡിയോയില് കാര്യങ്ങൾ ഞാൻ ന്യായീകരിക്കുക ചെയ്യുന്നതല്ല, ഞാൻ പറയുന്നില്ല അത് റേസിസം ആണോ അല്ലയോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം അത് അതിൻ്റെതായ നടപടികളിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെൽസി ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഇറക്കി കഴിഞ്ഞു, ഇതൊരു ഇന്റേണൽ മാറ്റർ ആണ്, ഞങ്ങൾ ഇന്റേണലി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അതിൻ്റെതായ ഡിസിഷൻ എടുക്കുന്നുള്ളത്. പക്ഷെ രസകരമായ ഒരു കാര്യം, ബാക്കിയുള്ള ആൾക്കാർക്കൊന്നും പണിഷ്മെന്റ് ഇല്ല, എൻസോ ഫെർണാണ്ടസിന് മാത്രമാണ്. എൻസോ ഫെർണാണ്ടസ് ഒരു പബ്ലിക് അപ്പോളജി അയക്കുകയും ഫ്രഞ്ച് നാഷണൽ ടീമിലുള്ള പ്ലേയേഴ്സ് അല്ലെങ്കിൽ ഫ്രഞ്ച് പ്ലേയേഴ്സ് ചെൽസി പ്ലേയേഴ്സ് എൻസോ ഫെർണാണ്ടസിന് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്യുകയും എൻസോ ഫെർണാണ്ടസ് തന്റെ ടീംമേറ്റ്സിനോട് ഈ പറയുന്ന പോലെ അപ്പോളജൈസ് ചെയ്തു എന്നുള്ള വാർത്തകളൊക്കെയാണ് നമുക്ക് കാണാനുള്ളത്. നൗ കാണുന്നവർക്ക് വേണമെങ്കിൽ അത് ബാൻഡറായിട്ട് തോന്നാം, പക്ഷെ ചിലവർക്കത് ഒബ്വിയസ്ലി ഈ പറയുന്ന പോലെ മൈറ്റ് ഫീൽ it racism അല്ലെങ്കിൽ ഒഫൻസീവ്. ഇതിന്റെ ഒരു വേറൊരു ബാക്ക്ഗ്രൗണ്ട് രസകരം, ട്രെവോ നവ എന്നും പറയുന്ന ഒരു അവതാരകൻ French team national world cup ജയിച്ച സമയത്ത് അദ്ദേഹം ഒരു കോമഡി ഷോ പറഞ്ഞത് ആഫ്രിക്കയാണ് ഈ പറയുന്ന പോലെ വേൾഡ് കപ്പ് നേടിയേ എന്നുള്ളത്. അപ്പൊ അതിനെതിരെ കുറെ ബാക്ക്ലാഷ് ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് പുള്ളിക്കാരനൊരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് വീഡിയോ അല്ല, അതെന്താണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ വേറെ വീഡിയോയിൽ പറയുകയുണ്ടായി.
ബട്ട് the അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഒരു സെൽഫി ഒക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുക എന്ന് പറയുന്നത് ഭൂലോക മണ്ടത്തരമാണ്. അതൊന്നും ചെയ്യാൻ പാടില്ല. അതിന്റെയൊക്കെ ഇഷ്യൂസ് കുറെ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് എമി മാർട്ടിനസ് ആ വേൾഡ് കപ്പ് നേടിയ സമയത്ത് കാണിച്ച കോപ്രായങ്ങളൊക്കെ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ എന്താ പറയണ, ഇങ്ങനെ സ്പ്രെഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്ന വീഡിയോസ് ഒന്നും എടുത്തിടുക, പ്രത്യേകിച്ച് തൻ കളിക്കുന്ന ക്ലബിൽ ഒരുപാട് ഫ്രഞ്ച് പ്ലേയേഴ്സ് ഉള്ളത് കൊണ്ട് അവരുടെ ഇടയിൽ ഉണ്ടാവാൻ പോകുന്ന ഈ പറയുന്ന ഇഷ്യൂസ് ഒക്കെ അത് നമ്മൾ ഒരു കുറച്ച് ബുദ്ധിപൂർവമായിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് കൈകാര്യം ചെയ്യാണ്ട് ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇറക്കിയിടുക എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമായി പോയി എൻസോ ഫെർണാണ്ടസിന്റെ എന്നുള്ളതാണ് എന്റെ ഒരു അഭിപ്രായം. അത് റേസിസം ആണോ ഇല്ലേ എന്നുള്ളത് അതിൻ്റെതായ ആൾക്കാർ ചർച്ച ചെയ്യട്ടെ. ഞാൻ എന്റെ അഭിപ്രായം ഇതിൽ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല ഈ ഒരു കൾച്ചറിന്റെ കാര്യങ്ങളും ഇവർ ഈ പറയുന്നത് എത്രത്തോളം ഒരു ടീമിന് എതിർ ടീമിന് അത് അക്സെപ്റ്റബിൾ ആണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ സെൽഫി എടുത്ത് റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് it's absolutely stupid. നിങ്ങൾക്ക് പാടണോ പാടിക്കോ, നിങ്ങൾ ചിലപ്പോൾ പ്രൈവറ്റ്ലി ഇവരെന്തൊക്കെ പറയണ്ടാവും, ആയിക്കോട്ടെ, പ്രൈവറ്റ്ലി ആൾക്കാർ പറയുന്നതും പാടുന്നതും ഒക്കെ അവരുടേതായ താല്പര്യങ്ങൾ. പക്ഷെ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോൾ അതിലുണ്ടാവുന്ന ഇഷ്യൂസ് എന്ന് പറഞ്ഞതാണ് നമ്മൾ കണ്ടിറങ്ങിയത്. ഇതിനെക്കുറിച്ച് ഒരു പക്ഷെ ചെൽസി ഒരു ചെറിയ ഫൈൻ കൊടുക്കുകയും ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാനും പറയാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷെ I am happy. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Chelsea football club official statement ഇറക്കി അത് മാറ്റർ ഇന്റേണൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ തന്റെ ടീമിൽ, പ്രത്യേകിച്ച് ചെൽസി ഫുട്ബോൾ ക്ലബ്ബിൽ ഒരുപാട് നാളുകളായിട്ട് പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന പ്ലേയേഴ്സ് ആണ് ഉണ്ടായിട്ടുള്ളത്. പല ക്ലബ്ബുകളും ഉണ്ട്, ഇല്ലാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഞങ്ങൾ പ്രത്യേകിച്ച് ചെൽസിയുടെ ഒക്കെ കാര്യത്തിൽ ഒരുപാട് ആഫ്രിക്കൻ പ്ലേയേഴ്സും ഫ്രഞ്ച് പ്ലേയേഴ്സും പല രാജ്യങ്ങളിലുള്ള പ്ലേയേഴ്സും വന്നിരിക്കുന്ന സമയത്ത് we have a very big identity. ആ ഐഡന്റിറ്റി നമുക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല. ആ ഐഡന്റിറ്റി എംബ്രേസ് ചെയ്തുകൊണ്ട് നമ്മൾ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, അതിന്റെ ഒരു സാറ്റിസ്ഫൈങ് കൺക്ലൂഷനിലേക്ക് കൊണ്ടുവരാൻ പോണു എന്ന് പറഞ്ഞതിൽ കേട്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഒരു hopefully and that should be a satisfying conclusion. There should be a punishment. ആ പണിഷ്മെന്റ് അക്സെപ്റ്റബിളും ആയിരിക്കണം ഫോർ ഈ പറയുന്ന പോലെ the remaining Chelsea players. They should feel, കാരണം അവർക്ക് ഫീൽ ചെയ്യണം that they are also their identity അവരുടെ പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ളത് ഒരു ചെൽസി ഫുട്ബോൾ ക്ലബിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്ലേയേഴ്സിനും ഫീൽ ചെയ്യണം. അങ്ങനെ തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നടന്നത് ശുദ്ധ മണ്ടത്തരമാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. Let's see what the actions are. നമുക്ക് പിന്നെ കാണാം. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയുക. Thank you so much watching. Signing off SK from Chelseakaaran.